Hello guys, hello hello.
The Bluetooth device is connected successfully.
Oh Reni, hi hi. എന്താണ് വിശേഷം? തിരക്കുണ്ടെന്ന്? ഞാൻ നേരത്തെ ഒന്ന് ലൈവിൽ കയറി അപ്പോൾ തന്നെ എനിക്ക് കോള് വന്നു. അപ്പോൾ പിന്നെ കട്ടാക്കിയിട്ട് പോയി. ഓട്ടമുണ്ടായിരുന്നു. ആ അതെ, കുറച്ച് നേരത്തെ ഒന്ന് വന്നു. ലൈവൊക്കെ ചാലുവാക്കി കയറി ഇരുന്ന സമയത്ത് എനിക്കൊരു കോള് വന്ന്, ഒരു ഓട്ടം വന്നു. അപ്പോൾ ആ ഓട്ടം പോയിട്ട് തിരിച്ചു വന്ന് ഇനി കുറച്ച് സമയമുള്ളൂ. അപ്പോൾ സ്ഥിരം കുറച്ച് ദിവസം, ഒരു നാലഞ്ച് ദിവസം ലൈവിൽ കയറി വന്നപ്പോഴേ ഒന്ന് കയറി പോവാന്ന് കരുതിയിട്ട് വന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ റെനി? ഇതാരാണ്? പാർ സൂപ്പർമാൻ ഹായ് എന്ന് പറയുന്നുണ്ട്. Hi hi. മോനെ വീട്ടിൽ അച്ഛനുണ്ടോ? അച്ഛനോട് ചെന്ന് ചോദിക്കട്ടാ. ആരാണ് സൂപ്പർമാൻ?
MS family ആരാണ്? എല്ലാവരോടും എൻ്റെ ചാനൽ സബ് ചെയ്യാൻ പറയൂ, പിൻ ചെയ്യുമോ? ഇറർ ഗെയിമിംഗ്, ഇറർ ഗെയിമിങ്ങിൻ്റെ ചാനൽ എല്ലാവരും ഒന്ന്. ഇതിൻ്റെ ഇടയിൽ ഏതോ ഒരു ചെങ്ങായി ഒരു ബാഡ് കമൻ്റ് ഇട്ട് മൂട് കളഞ്ഞു. ഇറർ ഗെയിമിങ്ങിൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കൂ. ഹായ് മുത്തേ ചക്കരെ പഞ്ചാരെ, എന്തുണ്ട് വിശേഷം? സുഖമാണ്. MS family vlog സുഖമാണ് മുത്തേ, സുഖമാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ENI tech hi hi hi. ENI സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? റെനി പോയോ? എന്താണ് വിശേഷങ്ങൾ പറയൂ. ഉണ്ട് ഉണ്ട്, ആ ഉണ്ടല്ലേ. സുഖമാണോ റെനി? ഇന്നലത്തെ അത്ര തിരക്കില്ല തോന്നുന്നു അല്ലേ? ആ കഴിച്ചു കഴിച്ചു, ചായ കുടിച്ചു. ചായ കുടിച്ച് ഞാൻ റൂമിൽ വന്ന് ലൈവൊക്കെ സെറ്റാക്കി ലൈവിൽ ഇങ്ങനെ കയറുന്ന സമയത്ത് കയറി ഒന്നിങ്ങനെ ഓൺ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കോള് വന്നു. അപ്പോൾ പിന്നെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു, ആ ഓട്ടം പോകേണ്ടി വന്നു. ഒന്ന് കയറിയിട്ട് കുറച്ച് സമയം, ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഏകദേശം ടൈമുള്ളൂ. ആ ടൈമിലൊന്ന് കയറി പോകാമെന്ന് കരുതി കയറിയതാണ്. റെനി കഴിച്ചോ? ENI tech hi എന്ന് പറഞ്ഞു പോയോ? ENI ചായ മാത്രം കുടിക്കുള്ളൂ. അല്ലല്ല, ചായ നമ്മൾ പറയുമ്പോൾ അങ്ങനെയല്ലേ പറയാം. ചായ അല്ല, ചായ പിന്നെ പൊറാട്ട കറിയൊക്കെ കൂട്ടിയിട്ട് രാവിലെ ഞാൻ കുറച്ച് ഉഷാറായിട്ട് തന്നെ കഴിക്കും. പൊറാട്ടയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നായതുകൊണ്ട്. ഉച്ചക്ക് പിന്നെ ഇവരെ വീട്ടിൽ നിന്നാണ് ഫുഡ് കിട്ടുക. അപ്പോൾ അത് പല ദിവസം പല രൂപത്തിലായിരിക്കും. ചിലപ്പം നമ്മളെ സാധാ ചോറും എന്തെങ്കിലുമൊക്കെ ഒരു കറിയും ഇവരുടേതായ രീതിയിലുള്ള ഫുഡായിരിക്കും. ഞാൻ കഴിച്ചില്ല. രാവിലെ കഴിച്ചില്ലേ? ഉച്ചക്കുള്ളത് കഴിക്കാറായല്ലോ. രാവിലെ എവിടുന്നാ ചായ?
നമ്മൾ പറയുമ്പോൾ ചായ ചായ എന്ന് പറയും, പക്ഷെ ചായ മാത്രമല്ലല്ലോ കുടിക്കുക രാവിലെ. രാവിലെ കഴിച്ചു. ആ ഓക്കെ, രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ പറഞ്ഞല്ലേ. ഞാൻ രാവിലെ ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു കോഫി ഉണ്ടാക്കി കുടിച്ചിട്ട് പോവും. പിന്നെ ആ ഓട്ടം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഹോട്ടലിൽ കയറിയിട്ട് നല്ല ഉഷാറായിട്ട് പൊറാട്ടയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ദോശയോ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് വരും. ഇന്ന് തിരക്ക് കുറവാണോ റിനി, അതോ തിരക്ക് കഴിഞ്ഞോ? രാവിലത്തെ തിരക്ക് കഴിഞ്ഞോ? ഇവിടെ ഇപ്പോൾ 1:15. ആ ശരിയാ, ഞാൻ നേരത്തെ തുടങ്ങണമെന്ന് കരുതിയായിരുന്നു live. പക്ഷെ ഞാൻ രാവിലെ കൊണ്ടുപോയി വിട്ട ഓട്ടം തിരിച്ചു വരുന്ന സമയത്ത് റോഡ് ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു. രാവിലെ എല്ലാവരും. Russell Mulloli, Russell Mulloli, hi hi, welcome Russell. ഇന്ന് വലിയ തിരക്കില്ലായിരുന്നു, എന്നാൽ ഇപ്പോഴാണ് ഇറങ്ങിയത്. ആ ഓക്കെ ഓക്കെ, ഇന്നലെ മിനിഞ്ഞാന്നും നല്ല തിരക്കായിരുന്നു അല്ലേ? അടുത്ത ഗെയിമൊക്കെ പ്ലാൻ ചെയ്യണം. ഇന്ന് പ്ലാനിങ് ഒക്കെ നടത്തിയിട്ട് നമുക്ക് നാളെ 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 മിക്കവാറും വൈകുന്നേരം ഇടാം live. രാവിലെ ഇടാൻ ഈ സമയത്ത് ടൈം ഉണ്ടാവാൻ സാധ്യതയില്ല. നാളെ നമുക്ക് വൈകുന്നേരം ആക്കാം live. അവധിയല്ലായിരുന്നു അന്നേരം എല്ലാം ടെസ്റ്റ് ചെയ്യാൻ എല്ലാവരും. ആ അതെ അതെ അതെ, കുറച്ച് ദിവസം, രണ്ടോ മൂന്നോ ദിവസം അവധിയാണല്ലോ അല്ലേ? സ്കൂളും ബാങ്ക് അവധിയൊക്കെ ആണല്ലോ. ആ ഓക്കെ, വെള്ളിയാഴ്ച നമുക്ക് അങ്ങനെ നോക്കാം. വെള്ളിയാഴ്ച വൈകുന്നേരമൊക്കെ ഫ്രീ ആകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം ആക്കാം. പിന്നെ ശനിയാഴ്ച കുഴപ്പമില്ല, സാധാ ടൈമിൽ വരാം.
പിന്നെ എന്തൊക്കെയാണ്, സുഖമാണോ റെനി? വീട്ടിലാരൊക്കെ ഉണ്ട്? വീട്ടിലാരൊക്കെയാണുള്ളത്? വേറെ ആരാ? 11 ആള് വാച്ചിങ്ങിലുണ്ട്. കമന്റിലേക്ക് വരൂ, ഒരു ലൈക്കൊക്കെ അടിച്ച് എന്നെ കണ്ടില്ലേലും തുടങ്ങിക്കോണം. റെനി എന്തായാലും തുടങ്ങിക്കഴിഞ്ഞാൽ വരും എന്ന് എനിക്കറിയാം. ഇന്നലത്തെ ആളുകളൊക്കെ എവിടെ പോയി? ഇന്നലെ എന്താണ് റസോ എന്താണ് ഇന്നലെ പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറഞ്ഞ ആളെ പേരെന്താണ്? ഷെസു, ഷെസു, ഷെസുൽ അങ്ങനെ എന്തോ. അടുത്തത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗെയിം കണ്ടുപിടിക്കണം. ഇന്നലെ ഷെസു പറഞ്ഞ ഗെയിം ആക്കിയാലോ? ഒരു അക്ഷരം പറഞ്ഞിട്ട് അതിൽ തുടങ്ങുന്ന സ്ഥലങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഗെയിം ആക്കണം ഇനി. കാരണം കുസൃതി ചോദ്യങ്ങളെല്ലാം നമ്മൾ ചോദിച്ച് ചോദിച്ച് കഴിഞ്ഞു. വാച്ചിങ്ങിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ, ലൈക്ക് അടിച്ചിട്ട് കയറി വരൂ. ഒരു MS family hi മുത്തേ ചക്കര എന്നൊക്കെ പറഞ്ഞു പോയോ? ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ. ഓക്കേ, സുഖം, സന്തോഷം, കുട്ടികൾ പഠിക്കുന്നു. റസൽ മുള്ളോളി, സക്കീന. സക്കീന എന്താണ് പേരാണോ? റസൽ മുള്ളോളി സക്കീന എന്ന് പറഞ്ഞിട്ടുണ്ട്. സക്കീനയാണോ പേര്? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എവിടെയാണ് നാട്ടില്? റെനി, മക്കളൊക്കെ എന്താണ് പഠിക്കുന്നത്? ഞാൻ റെനി റെനി എന്ന് വിളിക്കുന്നുണ്ട്. റെനി ചേച്ചി എന്ന് വിളിക്കേണ്ടി വരുമോ? റെനി, മക്കളൊക്കെ എന്താ പഠിക്കുന്നത്? റസൽ മുള്ളോളി, കണ്ണൂര്. ആ, കണ്ണൂരാണോ സ്ഥലം? ഓക്കേ. എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫാണോ?
നമ്മളെ ആരാണ് കണ്ണൂരിൽ? ആ, നമ്മുടെ സൗജ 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 ആണ് കണ്ണൂരിലെ സൗജത്ത. ഒരാൾ 7, ഒരാൾ 3. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ചേച്ചി വിളിക്കണോ? അപ്പൊ റെനിന്ന് വിളിക്കല്ലേ? ഹസ്ബൻഡ് എന്താ ചെയ്യുന്ന റെനി? സക്കീന പോയോ? കണ്ണൂരിൽ നിന്ന് സ്ഥലം പറഞ്ഞ് പോയോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? മക്കളൊക്കെ ഉണ്ടോ? റെനി എന്ന് മതി. ആ, ഓക്കെ ഓക്കെ, റെനി തന്നെ ആയിക്കോട്ടെ. അപ്പൊ റെനി തന്നെ വിളിക്കാം. സ്കൂളിൽ ആര്, ഹസ്ബൻഡാണോ? ഓ, മാഷാണോ? 12 ആൾ വാച്ചിങ്ങിലുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്കൊക്കെ അടിച്ച് കയറി വരും. നേരത്തെ ഗൾഫിലായിരുന്നു. ഓ, ഓക്കെ. ഇപ്പൊ സ്കൂളിൽ ടീച്ചറാണോ റെനി? ഹസ്ബൻഡ് ടീച്ചറാണോ ഇപ്പോൾ? ഗൾഫിൽ എവിടെയായിരുന്നു റെനി? ആദ്യം ഷാർജയിലായിരുന്നു, പിന്നെ സൗദി. ആ, ഓക്കെ, സൗദിയിലുണ്ടായിരുന്നു അല്ലേ?
ഇപ്പൊ നാട്ടിൽ ടീച്ചറാണോ? ഹസ്ബൻഡ് ഇപ്പൊ ടീച്ചറാണോ? സ്കൂളിൽ നിന്ന് പറഞ്ഞു, ടീച്ചറാണോ? നമ്മളെ ലൈലത്തെ പറഞ്ഞ ആ മുകളിൽ ഇരിക്കുന്നവരൊക്കെ താഴത്തേക്ക് വരൂ, കമന്റിലേക്ക് വരൂ. ലൈലത്താന്റെ ലൈവിൽ എപ്പോഴും പറയാം, മുകളിൽ ഇരിക്കുന്നവരൊക്കെ താഴെ വരൂ, മുകളിലിരിക്കാതെ താഴോട്ട് വരൂ പറയും എന്ന് പറഞ്ഞ പോലെ താഴോട്ട് വരൂ, കമന്റിലോട്ട് വരൂ. സൗദിയിലെ ട്രെയിലർ ഓടിക്കുകയായിരുന്നു എൻ്റെ ചേച്ചി. അവിടെ കമ്പനി തന്നെ ട്രെയിലർ ഓടിക്കുകയായിരുന്നു. പിന്നെ നാട്ടിൽ വന്ന് സ്കൂളിൽ ആണെങ്കിൽ നമുക്ക് സ്വന്തം വണ്ടി. ആ ഓക്കെ, സ്കൂളിൽ വണ്ടിയിലാണോ? ഇവിടെ ട്രെയിലറിലാണല്ലേ? ഇവിടെ ട്രെയിലറിലായിരുന്നു. അതെന്തേ ഡെലീറ്റ് ആയി പോയി? വാച്ചിങ്ങിലുള്ളവരൊക്കെ ഓരോ ലൈക്ക് അടിച്ച് കയറി വരും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. സുഖമാണോ എല്ലാവർക്കും? ഇപ്പോൾ സ്വന്തം വണ്ടി ഉണ്ട്. ആ ഓക്കെ ഓക്കെ.
എവിടെ നമ്മൾ ഇന്നലത്തെ ആളുകളൊന്നും കാണില്ലല്ലോ റെനി. എല്ലാവരും ഒന്ന് കണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പോവായിരുന്നു. വേറെ ആൾക്കാർ ഉണ്ട് ഓടിക്കാൻ. ഇപ്പോൾ ഒരു വണ്ടി മുതലാളിയാണ്. ഓഹോ, വണ്ടി മുതലാളിയാണല്ലേ. എന്താണ് വണ്ടി റെനി? ടാക്സിയാണോ? ആ, നിങ്ങളെ ഭാഗമൊക്കെ ടൂറിസ്റ്റ് ഏരിയ അല്ലേ? ടാക്സികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഓട്ടം കിട്ടാൻ സാധ്യതയുള്ള സ്ഥലമാണ് പത്തനംതിട്ട ഭാഗമൊക്കെ. ടാക്സിയാണോ? ടാക്സി കാറാണോ? ഒരാള് ജസ്റ്റിൻ മാക്സ്വെൽ, ഒരാളുടെ നല്ലത് കാണാൻ കഴിയുന്ന കണ്ണുകളാണ് നല്ല മനുഷ്യത്വത്തിന്റെ അടയാളം. ജസ്റ്റിൻ മാക്സ്വെൽ നല്ലൊരു കമന്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. നമ്മള് മിനിഞ്ഞാന്ന് വന്നിരുന്നോ? മിനിഞ്ഞാന്ന് വന്നിരുന്നു അല്ലേ ജസ്റ്റിൻ? ഇതേപോലെ ഒരു കമന്റ് ഇട്ടിട്ട്, നല്ലൊരു കമന്റ് ഇട്ടിട്ട്. ജസ്റ്റിൻ ബ്രോ, എന്തൊക്കെയാണ് വിശേഷങ്ങള് പറയൂ. വരുമായിരിക്കും. ആ, നോക്കാം. ഇന്ന് ഏതായാലും കുറച്ച് സമയമുള്ളൂ. ഇന്നലെ ഒന്നും പോയ അത്ര സമയം പോവാനില്ല നമുക്ക്. സുഖമില്ല, പനിയാണ്. അയ്യോ, പനിയാണോ? ഇപ്പൊ നാട്ടില് ഒരു പനിയുടെ സീസണാണല്ലേ. കാറുണ്ട്, ട്രാവലറുണ്ട്, ഓട്ടോ ഉണ്ട്, പിക്കപ്പ് ഉണ്ട്. ഓഹോ, അപ്പൊ ഒരു നല്ല വണ്ടി മുതലാളിയാണോ അപ്പോ? ബിസിനസ്സൊക്കെ ഉഷാറായിട്ട് പോട്ടെ റെനി.
ജസ്റ്റിൻ ബ്രോ പോയോ? പനിയാണ്, സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് പോയോ? ഓഹോ, ഊണു സമയമല്ലേ? അതെ അതെ. ഇത് ആരാ വന്നത് കണ്ടോ? റെനി കങ്കാരു വന്നിട്ടുണ്ട്. കങ്കാരു ഹലോ എന്ന് പറഞ്ഞു. കങ്കാരു ബ്രോ എവിടെ ബ്രോ? നമ്മളാളുകളൊക്കെ എവിടെ പോയി? ഇന്ന് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞിരിക്കാം, കുറച്ച് സമയം, ഒരു അരമണിക്കൂറും കൂടി. കങ്കാരു എത്തി. ആ കങ്കാരു എത്തി. അങ്ങനെ നമുക്കൊരു ടീമാവണം കേട്ടോ. ഫുഡ് കഴിച്ചോ ബ്രോ? ഫുഡ് കഴിച്ചു. ഫുഡ് ആ രാവിലത്തെ ഫുഡ് കഴിച്ചു. പൊറാട്ടയും ചിക്കൻ കറിയും കഴിച്ചു രാവിലെ. ഷെൻസു ഒക്കെ എവിടെ? എല്ലാവരും എത്തിയിട്ടില്ല ബ്രോ, റെനി മാത്രമേ വന്നിട്ടുള്ളൂ. റെനിയും നീയും എത്തിയിട്ടുള്ളൂ. ഇന്ന് ടൈമില്ല, നമുക്ക് ഇന്നലത്തെ പോലെ ഇരിക്കാൻ ടൈമില്ല. അപ്പോൾ കുറച്ച് സമയം ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സംസാരിച്ചിരിക്കാന്ന് കരുതിയിട്ട്. ഇപ്പൊ എന്തോ കുറച്ച് ദിവസം, ഒരു 4-5 ദിവസം കണ്ടിന്യൂ ആയിട്ട് live ഇട്ടപ്പോ ലൈവില് വരാതിരിക്കാൻ തോന്നുന്നില്ല. ഞാൻ ഇന്ന് സമയമില്ല, പക്ഷെ എന്നാലും ഉള്ള സമയത്തൊന്ന് കയറാന്ന് കരുതിയിട്ട് കണ്ടിന്യൂ ആയിട്ട് ഒരു 5 ദിവസം ഇട്ട് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ കയറിയിട്ട് നമ്മളാളുകൾ വരുമല്ലോ, ഒന്ന് സംസാരിച്ചിരിക്കാന്ന് കരുതിയിട്ട്. കണ്ടില്ല, വരും, നമുക്ക് നോക്കാം. ആ അതെ, നോക്കാം നോക്കാം, കുറച്ച് സമയം നോക്കാം. കങ്കാരു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? ഹലോ, വലൈക്കും സലാം. ഖലാസ്. ഏയ് അപ്പളേ റെനി കങ്കാരു, അപ്പം ഞാൻ പോയാലോ? ഇന്ന് ടൈമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് വളരെ ഷോർട്ട് ടൈമേ ഉള്ളൂ, 24 മിനിറ്റ് ആയിട്ടുള്ളൂ അല്ലേ? നമ്മളെ live ഇത്ര പെട്ടെന്ന് ആദ്യമായിട്ടാണ് നിർത്തുന്നത്. അപ്പോൾ റെനി, കങ്കാരു, ആ നമ്മുടെ ഡെനീസ് വിത്ത് ഫാമിലി വന്നിട്ടുണ്ട്. ബൈ, ഹായ് റെനി, പോയി വരാം, നമുക്ക് പിന്നെ വരാം. ഓട്ടം ആടാ, എനിക്കൊരു ഓട്ടമുണ്ട്, പോവാണ്. എനിക്ക് കോള് വന്നു. ഞാൻ എൻ്റെ സൗദിനെ ഇവിടെ ഒരു അടുത്ത് ഇറക്കി വിട്ട് വന്നതാണ്. അപ്പോൾ അയാൾ വിളിച്ചു, നമുക്കിനി വെള്ളിയാഴ്ച ഉഷാറാക്കാം. വെള്ളിയാഴ്ച വൈകിട്ടാക്കാം. വെള്ളിയാഴ്ച ഇവിടുന്ന് വീട്ടിലുള്ള ആളുകളൊക്കെ എങ്ങോട്ടോ പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട്. സുഹറ ഹായ്, അസ്സലാം വലൈക്കും ഇക്ക. വലൈക്കും അസ്സലാം സുഹറ. പോട്ടെ, പോയി വരാം. എനിക്കൊരു ഓട്ടമുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി ലൈവിൽ കയറിയതാണ്. സുഹറ സന്തോഷം. പിന്നെ വരാം, പിന്നെ വരാം, പോട്ടെ. റെനി, സുഹറ, കങ്കാരു, പിന്നെ Denis with family. Okay, bye. വരാം വരാം.